Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കട്ട് ചെയ്യാൻ പോണത് ഈ മോഡൽ നൈറ്റിയാണ്. ഇന്ന് കട്ട് ചെയ്യണത് ഇതേ മോഡലിലുള്ള നൈറ്റിയാണ് ഞാൻ കട്ട് ചെയ്യണത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാനും കഴിയും. ഇന്ന് ഈ മോഡലിൽ രണ്ട് തുണി ഒത്ത് വെച്ച് കട്ട് ചെയ്യാണ് ചെയ്യണത്. ഇത് രണ്ട് തുണി ഒത്ത് വെച്ചാണ് ഞാൻ കട്ട് ചെയ്യണത്. എല്ലാവർക്കും ശ്രമിച്ച് നോക്കാം. അതിൽ വേണ്ടത്, ആദ്യം വേണ്ടത് ഇറക്കം. ഇറക്കം വേണ്ട, ഇതിൻ്റെ ഫുള്ള് ഒരാളിൻ്റെ ഇറക്കം എടുക്കണത് ഇതിപ്പം ഡബിൾ എക്സ് എൽ ആണ് വെട്ടണത്. ഫുൾ ഇറക്കം, താഴത്തെ അളവിൽ ഫുൾ ഇറക്കം, ഫുൾ ഇറക്കം അമ്പത്തി അഞ്ച് ഇഞ്ചാണ്. ഇതാ അമ്പത്തി അഞ്ചാണ് ഇതിൻ്റെ ഇറക്കം. അമ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കമാണ് നമുക്ക് വേണ്ടത്. ഇനി വേണ്ട കഴുത്തകലം, കഴുത്തകലം വേണ്ടത് നമുക്ക് രണ്ടര ഇഞ്ചാണ് കഴുത്തകലം വേണ്ടത്. രണ്ടര ഇഞ്ച് കഴുത്തകലം. മൊത്തത്തിൽ നമുക്ക് ഏഴ് ഇഞ്ച്, ഏഴര ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വേണ്ടത്. രണ്ട് രണ്ടര ഇഞ്ച് കഴുത്തകലം, ഏഴര ഇഞ്ച് ഷോൾഡർ. കഴുത്തിറക്കം, കഴുത്തിറക്കം എടുക്കുന്നത് അഞ്ചര ഇഞ്ച് ഇറക്കമാണ് കഴുത്തിറക്കം. അഞ്ചര ഇഞ്ച് കഴുത്ത് ഇങ്ങനെ വരും. വരച്ചിട്ട് ഇപ്പം ഏത് മോഡൽ വേണമെങ്കിലും വെട്ടാം. ഞാനിതിപ്പം റൗണ്ട് നെക്കാണ് ഞാൻ വെട്ടണത്. റൗണ്ട് കൈക്കുഴി, കൈക്കുഴി വെട്ടണത് ഏഴര ഇഞ്ച് കൈക്കുഴിയാണ് എടുക്കുന്നത്. ഏഴര ഇഞ്ച് കൈക്കുഴി. അതിനും കൈക്കുഴിയുടെ അവിടെ ഇതേ ഷേപ്പിന് വരയ്ക്കണം. കൈക്കുഴി ഷേപ്പ് വരയ്ക്കണം. ഉടുപ്പിൻ്റെ ഇറക്കം എന്ന് പറയണത് പത്തര ഇഞ്ചാണ്. ഉടുപ്പിറക്കം പത്തര, ഉടുപ്പിറക്കം പത്തരയാണ് എടുക്കുന്നത്. വണ്ണം പറ വണ്ണം എത്ര? പതും പതിനൊന്നര വണ്ണമാണ് എടുക്കണത്. പതിനൊന്നര ഉടുപ്പിൻ്റെ വണ്ണമാണ് പതിനൊന്നര. ആ പതിനൊന്നര വണ്ണം. നമുക്കിതിൽ ഈ മോഡലിന് നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഒരു ത്രീ പീസ് നൈറ്റിയാണ്. മൂന്ന് പീസായിട്ട് ഫ്രണ്ടിൽ വരും കട്ട് ചെയ്യേണ്ട ആ അതാണ് നമ്മളിപ്പോൾ തയ്ക്കണത്. അതിന് വേണ്ടത് നാലിഞ്ച് ഇറക്കം. നാലിഞ്ച് ഇറക്കത്തിൽ എന്താ ഇതുപോലെ അളക്കണം. നാലിഞ്ച് നാലിഞ്ച് അടയാളപ്പെടുത്തി ഇവിടെ നിന്ന് ഇങ്ങനെ വരയ്ക്കണം. ഇതാണ് ഈ ഫ്രണ്ടിൽ ഇത്രയും ഭാഗത്താണ് നമ്മൾ ഞൊറിഞ്ഞെടുക്കണം. ഇത്രയും ഭാഗത്താണ് നമ്മൾ ഞൊറിഞ്ഞെടുക്കുന്നത്. ബാക്കിയുള്ളത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ഇത്തിരി ഷേപ്പ് വരുത്തണതാ. ഇങ്ങനെ വരച്ച് കൊണ്ടുപോയി ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ കൈ കൈവണ്ണം ഞാനൊരു പത്തിഞ്ച് കൈവണ്ണം എടുക്കുകയാണ്. വണ്ണം കൈ ഇറക്കമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു എട്ടിഞ്ച് കൈ ഇറക്കം മതി. എട്ടിഞ്ച് കൈ ഇറക്കം മതി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഇതിൻ്റെ അളവ്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് ഇത് നൂത്തങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. രണ്ടെണ്ണം ഒത്ത് വെച്ചാണ് വെട്ടണ. രണ്ട് നൈറ്റി തയ്ക്കാൻ ഒരാൾ ഓർഡർ തന്ന നൈറ്റിയാണ്. അതുകൊണ്ടാണ് രണ്ടെണ്ണം ഒത്ത് വെച്ച് വെട്ടണത്. ഡബിൾ എക്സ് എല്ലിൻ്റെ നൈറ്റിയാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. എല്ലാവർക്കും തയ്ച്ച് നോക്കാം. നമ്മളെ ഇഷ്ടത്തിന് തയ്ച്ചെടുക്കാം. റെഡിമെയ്ഡ് വാങ്ങിച്ചാൽ ഒരുപാട് ദിവസമൊന്നും കിടക്കില്ല. അതുകൊണ്ട് നമ്മൾക്ക് തയ്യലറിയാമെന്നുള്ളവർ തയ്ച്ചെടുക്കാം. നല്ല നല്ല മോഡലുകൾ തയ്ച്ചെടുക്കാം.
എല്ലാവർക്കും തയ്ച്ച് നോക്കാൻ പറ്റുന്ന നൈറ്റിയാണ്. നൂറ്റി നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപയൊക്കെ ആവും ഒരു നൈറ്റിയിൽ നല്ല തുണികൾ എടുക്കണമെങ്കിൽ. എടുത്ത് നല്ലതായിട്ട് തയ്ച്ചെടുക്കാം. അവരൊരു അളവ് കറക്റ്റ് അളവിന് നമുക്ക് തയ്ച്ചെടുക്കാം. പിന്നെ ഷേപ്പ് കൈ നൈറ്റിക്ക് ഇത്തിരി ലൂസ് കറക്റ്റ് അളവല്ലല്ലോ, ഇത്തിരി ലൂസ് കിടന്നാലും കുഴപ്പമില്ല. ഇത്രയും ഇതാണ്. ഇപ്പം നമ്മളിപ്പം ഇത് ഞാൻ ചെയ്യാൻ പോണത് എന്തെന്നാൽ ഇതങ്ങ് രണ്ട് ഇതിൻ്റെ ഓരോ പീസും മാറ്റി മാറ്റി ഇട്ടാണ് തയ്ക്കാൻ. ഒന്ന് ഇതിലിടും, ഒന്ന് മറ്റേലും ഇടും, അങ്ങനെ മാറിയാണ് തയ്ക്കാൻ പോണത്. എല്ലാവരും ശ്രമിച്ചു നോക്കണം. ഇനി ഈ പീസിൽ നമുക്ക് വേണ്ടത് ക്രോസ് പീസാണ് വേണ്ടത്. ഇതിൻ്റെ ഇതിൽ തയ്ക്കേണ്ട ക്രോസ് പീസ് വെച്ച് വെട്ടിയെടുക്കാം. ഇതേപോലെ ക്രോസ് വെട്ടിയെടുക്കാം. ക്രോസ് നമ്മളെ കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്കിത് ഇത് ഈ രണ്ട് രണ്ട് തുണി കൂടെ ഇത് രണ്ടും കൂടെ ചേർത്ത് തയ്ക്കാം. കഴുത്തിൻ്റെ ഫ്രണ്ട് പീസാണ്. ഇതിലാണ് നമ്മൾ ഉറി വയ്ക്കേണ്ടത്. ഇതിങ്ങനെ തയ്ച്ചിട്ട് അവിടെ അവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തിട്ട് മറിച്ചിടണം മറിച്ചിടണം. ഇതുപോലെ ബാക്കിലതും കൂടെ തയ്ക്കണം. ബാക്കിലും കൂടെ തയ്ച്ചിട്ട് പതിച്ച് തയ്ക്കണം. ഇത് രണ്ടും കൂടെ ഇങ്ങനെ തയ്ച്ചിട്ട് ഇങ്ങനെ പതിച്ച് വയ്ക്കണം. ഈ പുള്ളി തന്നെ മീതെ വരണമെങ്കിൽ അങ്ങനെ തയ്ക്കണം. അല്ലെങ്കിൽ കറുത്തത് ഈ ഈ പ്ലെയിനായിട്ട് പുറത്ത് വരണമെങ്കിൽ അങ്ങനെ ഡിസൈൻ മാറ്റി കൊടുക്കണമെങ്കിൽ അതും ചെയ്യും. ഇങ്ങനെ വയ്ക്കണമെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. അപ്പം വേറൊരു മോഡലാവും. ഇല്ല ഈ തുണി തന്നെ വയ്ക്കണമെങ്കിൽ വയ്ക്കാം. ഇനി നമുക്കിത് ഈ പീസാണ്, ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്ത് ഇങ്ങനെ ചേർത്ത് വയ്ക്കാം. ചേർത്ത് വെച്ചിട്ട് നമുക്ക് പൈപ്പിങ് വയ്ക്കാം. ഈ ഷോൾഡറിൻ്റെ ഭാഗം രണ്ടും കൂടെ ചേർ ചേർത്ത് വയ്ക്കുക. ഇതുപോലെയാണ് രണ്ട് സൈഡിൽ ഇതുപോലെ ചേർത്ത് വയ്ക്കണം. അതും രണ്ട് സൈഡിൽ ചേർത്ത് തയ്ക്കണം. എന്നിട്ട് പൈപ്പിങ് വയ്ക്കാം. പൈപ്പിങ് വയ്ക്കേണ്ട പീസാണ് ഞാൻ തയ്ച്ച് വെച്ചേക്കുന്നത്. ഇങ്ങനെ ചുറ്റിനും തയ്ക്കണം. കുറയും. പൈപ്പിങ് വയ്ക്കാം. ഈ സൈഡിൽ കൂടെ ക്രോസ് പീസാണ് വെട്ടി തയ്ക്കേണ്ടത്. ക്രോസ് പീസ് ചേർത്ത് തയ്ച്ച് വേണം പൈപ്പിങ് വയ്ക്കാൻ. കുളച്ചിൽ വരും പൈപ്പിങ് ക്രോസ് അല്ലെങ്കിൽ വെട്ടിയ. പൈപ്പിങ് വയ്ക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ട കാസാണ്. അത് നല്ല ഭംഗിയായിട്ട് വരണമെങ്കിൽ ക്രോസായിട്ട് വെട്ടി ഇങ്ങനെ തയ്ക്കണം. ഇനി ഇതിൻ്റെ അവിടെ അവിടെ ഓരോ വെട്ട് കൊടുക്കണം. വെട്ട് കൊടുത്തിട്ട് വേറുള്ള വേറെ ഏതെങ്കിലും കളറിലെ തുണിയായാൽ കൂടെ എളുപ്പമാണ്. ഇതിൻ്റെ പ്രായമായവർക്കാണ് ഞാനത് വേറെ തുണി ഇടാത്തത്. ലേസ് വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ദേ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പൈപ്പിങ് വയ്ക്കാം. ഞാനിപ്പോൾ ഒറ്റ മടക്കിൽ വയ്ക്കണുള്ളൂ. ഇതെങ്ങനെ വെച്ച് ഒരു മടക്കിൽ ഇതുപോലെ തയ്ക്കുകയാണ്. അങ്ങനെ രണ്ട് വശത്തും ഇതുപോലെ പൈപ്പിങ് അടിച്ചെടുക്കണം. ഇതുപോലെ വെച്ച് ഇടയ്ക്ക് പൈപ്പിങ് അടിച്ച് വെച്ചെടുക്കണം. ഇനി ഇത് തച്ച് ഇതിങ്ങനെ ഈ പീസ് തച്ച് കഴിഞ്ഞ് ഇനി ഈ ഈ പീസ് രണ്ടും കൂടെ ചേർത്തടിച്ച് പൈപ്പിങ്ങും തച്ച് ഇത് ചേർത്ത് വെച്ച് പൈപ്പിങ്ങും തച്ച് ഇനി നമുക്ക് ദണ്ട് ഇത് രണ്ടും കൂടെ ഇതിൽ വെച്ച് പിടിപ്പിക്കണം. അല്ലേ ഈ സ ഈ ഇത് ഇതാ ഇങ്ങനെ ഇതിൻ്റെ ആ ഇങ്ങനെ വെച്ചിട്ട് ഇനി ഇത് ഇതിൻ്റെ പുറത്തൂടെ ഈ നമ്മളെ എത്ര കഴുത്തിൻ്റെ ഇറക്കം അഞ്ചരയല്ലേ പറഞ്ഞത്, ആ അഞ്ചര അര ഭാഗത്ത് വെച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ക്കണം. ഇങ്ങനെ ചേർത്ത് തയ്ക്കണം. രണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കെട്ടിട്ടടിച്ച് പോകണം. രണ്ട് മൂന്ന് കെട്ടിങ്ങനെ അടിച്ച് പോകണം. വെച്ച് പിന്നെ രണ്ട് ഉളുമ്പും കൂടെ വെച്ച് ഇങ്ങനെ വെച്ചുകൊണ്ട് വരണം. അപ്പുറത്തെ സൈഡും ഇതുപോലെ വെച്ച് തയ്ക്കണം. ഇതേപോലെ ഈ സൈഡും വെച്ച് തയ്ക്കണം. എന്നിട്ട് ബാക്കും ഇതുപോലെ തയ്ക്കണം. ഈ രണ്ട് സൈഡും ഇതുപോലെ തയ്ച്ച് ബാക്കും തയ്ച്ചെടുക്കണം. ഇനി നമുക്ക് പാവാടയുടെ ഇങ്ങനെ എടുത്തിട്ട് നടുക്ക് മാർക്ക് ചെയ്യണം. നടുക്ക് മാർക്ക് ചെയ്യണം. അതേല്ല ഉടുപ്പിൻ്റെതും ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ നടുക്ക് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് തയ്ച്ച് തുടങ്ങാം. ഇതാ ഇതിൻ്റെ നല്ല വശം, പാവാടയുടെ നല്ല വശം എടുക്കണം. ഇങ്ങനെ വെച്ച് തയ്ക്കണം. രണ്ടിൻ്റെ ഉളുമ്പ് ഒത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കണം.
ഇനി ഇത് രണ്ടും കൂടെ വെച്ച് നമ്മൾ തയ്ച്ച് തുടങ്ങിയിരിക്കുകയാണ്. സൈഡിലൊന്നും നമ്മൾ ഞൊറി എടുക്കണില്ല, ആ നടുക്ക് പീസിൽ മാത്രമാണ് ഞൊറി എടുക്കണത്. ഇനി ബാക്കി ഈ നടുക്ക് മാർക്ക് ചെയ്തതുണ്ട്. ഈ മാർക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ മാർക്ക് ഒരിടത്ത് വരണം. അപ്പം ബാക്കിയുള്ള തുണി നമുക്ക് ഇങ്ങോട്ട് ഇതിലോട്ട് ഞൊറിയാം. ചെറിയ ചെറിയ ഞൊറി ഇട്ട് കൊടുക്കണം. നോക്കിക്കോണം, സെൻറ്റർ വരണത് വരെ ഇങ്ങനെ നമ്മൾ ഞൊറിഞ്ഞ് കൊടുക്കണം. നടുക്കെത്തി രണ്ടിൻ്റെയും വെട്ട് ഒരേ കണക്കിനെത്തി. അപ്പോൾ അത് കണക്കാക്കിയെടുത്ത് ബാക്കിയുള്ളത് വീണ്ടും അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് ഞൊറിഞ്ഞു കൊണ്ടുവരണം. ബാക്കി എത്രയാണെന്നുള്ള നമ്മൾ ഞൊറിഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. കൈ കുഴിയിൽ അതുവരെ എത്ര വരണം അത്രയും അങ്ങ് എടുക്കും. ഇതുപോലെ ഫ്രണ്ടും ബാക്കും തച്ചെടുത്താൽ ഫ്രണ്ടും ബാക്കും തച്ചെടുത്ത് കൈയും വെച്ച് സൈഡും അടിക്കണം. അത്രയേ ഉള്ളൂ. എല്ലാവരും തച്ച് നോക്കണം. ഇതാ ഇനി ഇത് നോക്കണം, ഇത് ഇവിടെ വരെ വരണം. അതിങ്ങനെ ഇത് രണ്ടും കൂടെ ഇങ്ങനെ പിടിച്ചോണം. ബാക്കിയുള്ളത് അത്രയും ഈ കറുത്ത തുണിയിൽ വരണം. ആ ഫ്രണ്ട് പീസിലെല്ലാം ഞൊറിഞ്ഞോണം, മിച്ചം വരണതെല്ലാം.
ഹലോ,
ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് രണ്ട് ബാക്കും ഫ്രണ്ടും അടിച്ചെടുക്കണം.
ആളുണ്ടോ? തയ്യലിലാണോ?
ഇത് ഇത് ഫ്രണ്ട് പീസ് വെച്ച് ഞൊറി വെച്ച് രണ്ട് സൈഡിലും തയ്ച്ച്. ഇതാ ഇനി നമുക്ക് കൈ വെച്ച് പിടിപ്പിക്കാം. ഇനി ഇനിയിപ്പോൾ ഇതിൽ കൈ കൈ വെച്ച് പിടിപ്പിക്കാം. ഇനി കൈയാണ് ഇതെടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടുത്തെ ഭാഗത്ത് നമ്മൾ കൈ ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് കൈ വെക്കണം. വെച്ചിട്ട് ഒരറ്റത്തുനിന്ന് തച്ച് പോകാം.
രണ്ട് സൈഡിലും ഇതുപോലെ തയ്ക്കണം. തിരിച്ച് അതുപോലെ അങ്ങേറ്റം വരെ മൊത്തം തയ്ച്ചെടുക്കണം. കൈ തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് സൈഡ് അടിക്കാം. ഇവിടെ ഒന്ന് ചേർത്ത് സൈഡ് അടിച്ച് പോവാം. രണ്ട് സൈഡും ചേർത്ത് തയ്ക്കാം. സൈഡും അടിച്ച് ഉളുമ്പും അടിച്ച് കഴിയുമ്പോൾ നമ്മൾ നൈറ്റിയുടെ പണി കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സൈഡടിച്ച് ഇങ്ങനെ ഇത് സൈഡടിച്ചെടുക്കാം. എന്നിട്ട് ഉളുമ്പും കൂടെ അടിക്കാം. ആ ഇനി ഈ ഉളുമ്പടിക്കാം. ഈ ഉളുമ്പും കൂടെ കട്ട് ചെയ്ത് എടുക്കാം. ഉളുമ്പും കൂടെ മടക്കി തയ്ച്ചിട്ട് ഇതുപോലെ ചുരുട്ടി മടക്കി അടിക്കണം. ചുറ്റിനും ഉളുമ്പ് മടക്കി അടിക്കണം. അങ്ങനെ നമ്മുടെ നൈറ്റ് റെഡിയായിട്ടുണ്ട്.